ഇനി ഞാൻ പറയുന്നത് 2024-ലെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച 10 ഇംഗ്ലീഷ് സിനിമകളാണ്. 10-ാം സ്ഥാനത്ത് ഞാൻ കാണുന്നത് അനോറയാണ്. ഇതൊരു അമേരിക്കൻ കോമഡി ഡ്രാമയാണ്. 77th cans film ഫെസ്റ്റിവലിലെ palm Dior win ചെയ്തിട്ടുള്ളൊരു സിനിമയാണിത്. ഇതിൻ്റെ ഒരു പ്ലോട്ട് ഇങ്ങനെ പോകുന്നത്, ന്യൂയോർക്കിലെ ഒരു വളരെ യങ്ങായിട്ടുള്ളൊരു സെക്സ് വർക്കർ റഷ്യയിലെ വലിയൊരു ബിസിനസ് ഷോട്ടിൻ്റെ മകനെ കല്യാണം കഴിക്കുന്നു. ഈ വാർത്ത റഷ്യയിലേക്ക് എത്തുന്നു. പിന്നെന്താ സംഭവിക്കുന്നറിയാലോ, അതാണ് ഈ സിനിമയെക്കുറിച്ച് പറയുന്നത്. 9-ാം സ്ഥാനത്ത് വരുന്നത് the out run ആണ്. ഇതൊരു ഡ്രാമ ഫിലിമാണ്. ഈ സ്റ്റോറി വളരെ നോൺ ലീനിയർ ആയിട്ടുള്ള നോൺ ലീനിയർ ഫാഷനിൽ പോകുന്നൊരു സിനിമയാണ്. ആൽക്കഹോൾ അഡിക്റ്റ് ആയിട്ടുള്ള റോണ എന്ന പെൺകുട്ടി റീഹാബിൽ നിന്ന് പുറത്തു വരുന്നു. പിന്നെ അവൾ അവളുടെ സ്കോട്ട്ലാൻഡിൽ അവൾ ജനിച്ചു വളർന്നിട്ടുള്ള ഓക്നി ലാൻഡ്സിലേക്ക് വരുന്നു. സോ അതിനുശേഷം സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ സിനിമ പറയുന്നത്. 8-ാം സ്ഥാനത്ത് ഞാൻ കാണുന്നത് his three daughters ആണ്. ഇതൊരു ഫാമിലി കോമഡി ഡ്രാമയാണ്. എസ്ട്രേഞ്ചർ ആയിട്ടുള്ള, അതായത് ഒട്ടും കണക്ഷൻ ഇല്ലാത്ത 3 സിസ്റ്റേഴ്സ്, 3 സഹോദരിമാർ, അവർ ന്യൂയോർക്കിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലെ തങ്ങളുടെ അച്ഛനെ ശുശ്രൂഷിക്കാൻ വേണ്ടി വരുന്നു. അങ്ങനെ വരേണ്ടതായിട്ട് വരുന്നു. തുടർന്നുണ്ടാവുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് ഈ സിനിമ പറഞ്ഞു പോകുന്നത്. 7-ാമത്തെ സിനിമയായിട്ട് ഞാൻ കാണുന്നത് റിയൽ പെയിൻ ആണ്. ഇതൊരു കോമഡി ഡ്രാമയാണ്. മിസ്മാച്ചഡ് ആയിട്ടുള്ള 2 ജൂവിഷ് അമേരിക്കൻ കസിൻസ് അവർ പോളണ്ടിലേക്ക് ഒരു യാത്ര പോകേണ്ടതായിട്ട് വരുന്നു. പോകേണ്ടതായിട്ട് വരുന്നല്ല, പോകുന്നു. ഇതാണ് ഈ സിനിമയുടെ ബേസിക് ആയിട്ടുള്ള ഒരു ഇതിവൃത്തം എന്നൊക്കെ പറയുന്നത്. ഇതൊരു ഇന്റർനാഷണൽ കോ പ്രൊഡക്ഷൻ മൂവി കൂടിയാണ്. ഇനി 6-ാം സ്ഥാനത്ത് ഞാൻ കാണുന്നത് the substance ആണ്. ഇതെനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള സിനിമയാണ്. ഇതൊരു ബോഡി ഹൊറർ ഫിലിം അങ്ങനത്തെ ഒരു ജോണറാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണറാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഇതിൻ്റെ സ്റ്റോറി ത്രൂട്ട് പോകുന്നത് തന്നെ. ഈ സിനിമയിലെ അതായത് ഇൻഡസ്ട്രിയിൽ നിന്നും വളരെ പതിയെ ഔട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സെലിബ്രിറ്റി, അയാളെ അതൊരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ്. അവരെ അവരുടെ ചെറുപ്പം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് മാർക്കറ്റിൽ മാത്രം കിട്ടുന്ന ഒരു പ്രത്യേകതരം ഡ്രഗ്, റെസിപ്രോക്കേറ്റിംഗ് സെൽ സബ്സ്റ്റൻസ് എന്നാണ് പറയുന്നത്, അത് ഉപയോഗിക്കുന്നു. സ്വാഭാവികമായിട്ടും അവരുടെ ശരീരത്തിലും മനസ്സിലും അവർക്ക് ചുറ്റും എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, അത് സിനിമയായിട്ട് മാറുന്നു. 5-ാം സ്ഥാനത്ത് nosferatu ആണുള്ളത്. ഇതൊരു അമേരിക്കൻ ഗോതിക് ഹൊറർ ഫിലിമാണ്. ഗോതിക് ഹൊറർ ഫിലിം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഹോണ്ടഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി പ്ലസ് ഒരു ടെറിഫൈങ് ആയിട്ടുള്ള വാമ്പയർ, ഇവർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു തരം ഠിൽ ഓഫ് എന്താ പറയുക ഒബ്സഷനാണ് ഈ സിനിമ പറഞ്ഞു പോകുന്നത്. സോ ഇത് ഒരേ സമയം ഒരു love action comedy plus horror ഫിലിമാണ്. 4-ാം സ്ഥാനത്ത് ഞാനൊരു ആനിമേഷൻ മൂവിയാണ് വെക്കുന്നത്, the wild robot. Like I said, ഇതൊരു American animated science fiction adventure ഫിലിമാണ്. പീറ്റർ ബ്രൗൺ US-ലെ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള റൈറ്ററാണ് പീറ്റർ ബ്രൗൺ. അദ്ദേഹത്തിൻ്റെ ഇതേ പേരുള്ള the wild robot എന്ന പേരുള്ള 2016 നോവലിനെ അടിസ്ഥാനമാക്കി ക്രിസ് സാൻഡേഴ്സ് ആണ് ഇത് എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്. 3-ാം സ്ഥാനത്ത് ഞാൻ കാണുന്നത് Furiosa എ മാഡ് മാക്സ് സാഗയാണ്. ഇതൊരു പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് ആക്ഷൻ ഫിലിമാണ്.
ജോർജ് മില്ലറാണ് ഈ സിനിമയുടെ ഡയറക്ഷനെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. മില്ലറിൻ്റെ തന്നെ മാഡ് മാക്സ് ഫ്രാഞ്ചൈസിയുടെ ഒരു 5th instalment ആയിട്ടാണ് ഈ സിനിമ ഇറങ്ങിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഞാൻ കാണുന്നത് the brutalist ആണ്. ഇതൊരു ഡ്രാമ, ഇതെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സിനിമയായിരിക്കും. ഇതൊരു ഡ്രാമ ഹിസ്റ്ററി മൂവിയാണ്. 1947 യൂറോപ്പിലെ യുദ്ധങ്ങൾക്ക് ഒരുപാട് ശേഷം യുദ്ധാനന്തര യൂറോപ്പിൽ നിന്ന് ഒരു ആർക്കിടെക്റ്റ് വിത്ത് അയാളുടെ ഭാര്യ, ഇവർ രണ്ടുപേരും കൂടി അമേരിക്കയിലേക്ക് പലായനം ചെയ്യുന്നു. ബ്രാഡി കാർബർട്ടാണ് ഇത് ഡയറക്റ്റ് ചെയ്തത്. ഈ സിനിമയുടെ നായകനായിട്ടുള്ള ആഡ്രിയൻ ബ്രോഡിയാണ്. ഒന്നാം സ്ഥാനത്ത് ഞാൻ കാണുന്ന സിനിമ ഇംഗ്ലീഷ് സിനിമ, അത് ഡ്യൂണാണ്. ഡ്യൂൺ പാർട്ട് 2 ആണ്. ഇതൊരു സയൻസ് ഫിക്ഷൻ അഡ്വഞ്ചർ ഫിലിമാണ്. തൻ്റെ കുടുംബത്തെ നശിപ്പിച്ചവർക്കെതിരെ പ്രതികാരം ചെയ്യുന്നതിനിടയിൽ പോൾ ആഡ്രംഡ് ഫ്രീമാനും ചാനിയുമായിട്ട് ജോയിൻ ചെയ്യുന്നു. പിന്നീടുണ്ടാകുന്ന വളരെ രസകരമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവവികാസങ്ങളാണ് ഈ സിനിമ പറഞ്ഞു പോകുന്നത്. സോ ഇതാണ് എൻ്റെ best 10 movies and English movies of 2024 എന്നെ സംബന്ധിച്ചിടത്തോളം. Thank you.